ബഷീർ വടക്കൻ എഴുതിയ കനൽ പെയ്ത്ത് കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. മതിലകത്ത് നടന്ന ചടങ്ങിൽ സിനിമാ സംവിധായകൻ അമ്പിളി പുസ്തക പ്രകാശനം നിർവഹിച്ചു. മുൻ എം പി പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
കടൽ കരയെ തിന്നു തീർക്കുമ്പോൾ ആ അതിർത്തി സംരക്ഷണം കൂടി ഓർത്തുകൊണ്ട് ഈ അതിർത്തിയും സംരക്ഷിക്കപ്പെടാൻ വേണ്ടി അപ്പുറത്തെ അതിർത്തിക്ക് വേണ്ടി ചെലവാക്കുന്ന അത്ര കോടി ചെലവാക്കിയില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ ചെലവാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന സമ്പ്രദായത്തിലാണ് ഞാനത് അവതരിപ്പിച്ചത്. വെറുതെ കടൽ ഭിത്തി കെട്ടണം എന്നായിരുന്നില്ല. ഇതൊക്കെ ഓർത്തുപോയി ഞാൻ. പക്ഷേ ഏഹ്, രവി പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ വേദി അതൊന്നും പറയാനുള്ള ഇടമല്ല. ഇത് ശ്രീ ബഷീർ വടക്കന്റെ ഏഹ്, ഉം, കനൽപ്പെയ്ത്ത് എന്ന പുസ്തകത്തിന്റെ പ്രകാശന വേദിയാണ്. പുസ്തകം പ്രകാശനം ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. സംവിധായകൻ ശ്രീ അമ്പിളി ഏഹ്, സുസ്മേരവദനായി തന്നെ ഇരിപ്പുണ്ട് പുസ്തകം പ്രകാശനം ചെയ്യാനായിട്ട്. ഏറ്റുവാങ്ങാനും പുസ്തകത്തെ അവലോകനം ചെയ്ത് സംസാരിക്കാനും ഒക്കെ ആളുകളും ഉണ്ട്.
D C C secretary C S Raveendran അധ്യക്ഷത വഹിച്ചു. E T Tyson M L A, panchayat president Zeenath Basheer എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബക്കർ മേത്തല പുസ്തകം പരിചയപ്പെടുത്തി. എഴുത്തുകാരൻ കെ ആർ കിഷോർ പുസ്തക അവലോകനം നടത്തി. സിദ്ദിഖ് ഷമീർ, ഷൈജൻ ശ്രീവത്സം, സുരേഷ് പെരിഞ്ഞനം, ഖാദർ പട്ടേപ്പാടം, ടി കെ ഗംഗാധരൻ, ഷിലിൻ പൊയ്യാറ എന്നിവർ സംസാരിച്ചു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.